എന്താണ് തല ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്? പേനുണ്ടോ?
കാലത്തന്നെ അത് ചൊറിഞ്ഞല്ല, അത് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചതാ.
ചീവാറില്ല, ഞങ്ങളുടെ കൈ തന്നെയാണ് ഞങ്ങളുടെ ആയുധം.
ചെയ്യാറില്ല. ചീർപ്പ് ഞാൻ ഇടാറില്ല കൊല്ലങ്ങളായിട്ടിട്ട്. പഠിക്കുന്ന ചെറിയ ക്ലാസ്സിൽ ഒരു ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ വെച്ച് നിർത്തിയതാ. പിന്നെ ഞാൻ തൊട്ടുള്ള ചീർപ്പ് തലയിൽ. അപ്പോ
ചീർപ്പല്ല, ചീപ്പ്.
ചീർപ്പെന്ന് ഞങ്ങൾ പറയാറ്, നിങ്ങൾ ചീപ്പ് എന്ന് പറഞ്ഞു, ഞങ്ങൾ ചീർപ്പെന്ന് പറഞ്ഞു.
ഇപ്പൊ മനസ്സിലായോ എന്റെ സംസാര ശൈലി മാറുന്നതിന്റെ കാര്യം? ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോ ഇവരെന്നെ അടുത്ത് പറയും, ഏയ് ഞങ്ങൾ അങ്ങനെയല്ല പറയാറ്, ഞങ്ങൾ ഇങ്ങനെയാണ് പറയാറ്, നീയും ഇങ്ങനെ തന്നെ പറയുള്ളൂ.
അതെനിക്ക് സമയമില്ല. ഞാൻ അമ്പലത്തിൽ പോകാനായിട്ട് നിൽക്കുക.
ഉം.
അവിടെ അമ്മയുടെ അമ്പലത്തിൽ പാൽപ്പായസത്തിന് നേർന്നിട്ടുണ്ട്. അപ്പോൾ പാൽപ്പായസം മേടിക്കാനായിട്ട് പോകണേ. അതിന് ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡി ആയത്. അപ്പോൾ അവിടെ പോയി പാൽപ്പായസം മേടിക്കണം. ജാനക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിലെ പായസവും. നേരത്തെ ഇന്നലെ ഒരു ഇത്തിരിയോളം പ്രസാദം കിട്ടിയതിന് കൊണ്ട് നടക്കായിരുന്നു ഒരു ബോക്സ്
ഒരു ബോ- ഒരു പാത്രത്തിൽ ഇട്ട് ആർക്കും കൊടുത്തിട്ടില്ല.
ഒരാർക്കും കൊടുക്കാണ്ട് കൊണ്ട് നടക്കായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ പായസം എന്തായാലും നമ്മൾ വഴിപാട് കൊടുത്താലും അപ്പൊ ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ചെല്ലാന്ന് വിചാരിച്ചു. പാത്രമൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അതെടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പൊ എൻ്റെ കൂടെ നിങ്ങളും പറയും. ഞാൻ എൻ്റെ അമ്മയുടെ വീടും, ആ വീടല്ല അമ്പലവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട്, വീട് അവിടെ തന്നെയാണ്, അങ്ങോട്ട് കയറുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിൽ പോവാം. ഒമ്പതര കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പൂട്ടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് പത്ത് മിനിറ്റിനുള്ളിൽ പോയിട്ട് തൊഴുത് പറക്കി നേരെ പാൽപ്പായസം മേടിച്ച് പോരാ.
പോയിട്ട് പോയോ, പെട്ടെന്ന് വാ.
ബാ. ഇതാണ് കേട്ടോ അമ്മയുടെ അമ്പലം വരുന്നത്. ഫ്രണ്ട് ഭാഗമാണേ. ഇതാണ് കേട്ടോ അമ്മയുടെ അമ്പലമൊക്കെ വരുന്നത്. നമ്മളിവിടെ വന്നിട്ടുണ്ട് ഉത്സവത്തിനും കാര്യങ്ങൾക്കൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ടേ. അപ്പോൾ ദേ ഞാൻ നമ്മുടെ പ്രസാദമൊക്കെ മേടിച്ചു, പായസമൊക്കെ തന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പോവാണ് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലത്തിലെ പായസമൊക്കെ. അപ്പോൾ നമുക്കിവിടെ ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മളിവിടെ വന്ന് മേടിച്ചത്. പോട്ടെ, പോയിട്ട് ഇനി ബാക്കിയുള്ള കാര്യത്തിലേക്കൊക്കെ കിടക്കാം കേട്ടോ. ഈറനോടെ കൈവിടങ്ങുമെൻ മാല്യമെല്ലാം കാഴ്ച വയ്ക്കാം, നാലാളറിയെ കൈപിടിക്കും
സർപ്രൈസ് അവരുടെ കണ്ണടച്ചിരിക്കുക.
വീട്ടിൽ ചീത്തമാറ്
നാടക.
ചിറ്റമാര് മേടിച്ചെന്നാണത്.
ചീത്തമാറ് വീട്ടിൽ.
ചിറ്റന്മാര് മേടിച്ചെന്ന് ഉടുപ്പാനോ?
ആ അച്ചു കണ്ടില്ലല്ലോ.
ആ സൂപ്പറായിണ്ട്. ആ
മുഖം പൊക്കിക്കേ, പൊക്കിക്കേ, അമ്മ ചെന്നിട്ട്
വാ സൂപ്പറായിണ്ട്. പായസം കുടിച്ചോ? വേണോ? ഏ അമ്പലത്തീന്നാ പായസം കുടിച്ചോ? വേണോ? വേണോ? പറയേ. എന്റെ ദൈവമേ,
പിന്നെ ഞാൻ
പായസം വീണെങ്കിൽ അത് പറഞ്ഞാ പോരെ. കൊതിച്ചി പായു. ഏ അച്ഛെടുത്തരാവാ. എന്നിട്ട് പായസം കുടിച്ചിട്ട് നമുക്ക് പുതിയ ബാഗൊക്കെ ഉണ്ടല്ലോ. എന്ന് എന്ന് പുതിയ ഏ ആണ് ഇന്നലത്തെ പൊട്ടി നമ്മുടെ പൊട്ടിങ്ങോ?
ബാഗ് കിട്ടിയപ്പം ബോട്ടിൽ മിസ്സിങ്ങാ. ബോട്ടില് കാണുന്നില്ല ഇപ്പൊ. വെള്ളം കൊച്ചിന്റെ ബോട്ടില്.
അതെവിടെ പോയാവോ?
ആവോ.
യുവമാരുടെ കളിക്കണ്ടായിരുന്നേ.
ഉം.
വാ അച്ഛ പായസം തരാ, ഞാൻ അങ്ങനെ നിക്കണ്ട എന്റെ പൊന്നെ. ആ വാ.
നാക്കത്തെ എന്ത്
ഏ എന്നിട്ട് നോക്കട്ടെ. ഏ എന്നിട്ട് നോക്കട്ടെ, എന്നിട്ടാ അച്ഛ കുടിച്ചിട്ടില്ല.
അച്ഛ
തപ്പി നോക്ക, ഞാൻ കുടിച്ചിട്ടത് ഒരു മനെ കുടിച്ചോണ്ടോന്ന്.
കുളിച്ചിട്ടുണ്ടോ? പായസം കുടിച്ചിട്ടുണ്ടോന്നല്ലേ? ആ, ഇപ്പഴല്ലേ മനസ്സിലായേ.
പോയിട്ട് വരട്ടെ.
ഇത് കൊച്ചിനെ വിടാറായി, പത്ത് മണി ആവാറായി.
ആ, അവൾക്ക് കൊടുത്തിട്ട് പോവാം. ആ കുഴപ്പമില്ല, പത്തരയായാലും കുഴപ്പമില്ല. വാ.
എത്ര ശുഷ്കാന്തിയോടുകൂടി ഒരാൾ പായസം കുടിക്കാതിരിക്കുന്നെന്ന് നോക്കിയേ. പായസം കുടിക്കാതിരിക്കാണോ? അമ്മയ്ക്ക് തരുന്നുണ്ടോ? ഏ തരുവോ? Thank you. എന്തിയാടോ മൊത്തം അലങ്കോലായിട്ട് കിടക്കാൻ ഞങ്ങളുടെ വീടെന്ന് പറ.
Baby, tatu tutu, baby, tatu tutu, baby, tatu tutu, baby, tack. Daddy, tatu tutu, daddy, tatu tutu, daddy, tatu tutu, daddy, tack. Mommy, tatu tutu, mommy, tatu tutu, daddy, tatu tutu, daddy, tack. Kenda, tatu tutu, kenda, tatu tutu, kenda, tatu tutu, kenda, tatu.
Grand madam ഇല്ലേ? മറന്നുപോയോ?
And
ഏ അന്നെന്നെ പാത്തിയ പിന്നെ ഏതാ അടുത്ത പാട്ട്? ഏതാ?
Alibili, alibilita, alibilita.
അല്ല ഫീലിങ്സോ? അടുത്തതോ? ഓ ദേ അച്ഛ പായസം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, നല്ല സൂപ്പർ പായസം. ചോറൊക്കെ കഴിച്ചു, ഞങ്ങൾ ഗുഡ് ഗേളായി. പക്ഷെ ഞങ്ങളുടെ ബോട്ടിൽ കാണാത്തതിന്റെ വിഷമത്തിൽ നടക്കായിരുന്നു കേട്ടോ. ഓ സൂപ്പറാണോ? ചാനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്പലത്തിലെ പ്രസാദം പായസം.
മതി,
ഏ
എന്നാ കുടിച്ചോ, പൈസ കുടിച്ചോ.
ഇട്ടില്ലെന്നോ? അതെന്ത് പറ്റി? ഒരു മടി, രാവിലെ ആയോണ്ടായിരിക്കും.
ഉം.
അല്ലെങ്കിൽ പായസത്തിന്റെ മേളിൽ കമന്ന് നടക്കുന്ന ആളാ. സൂപ്പറാണോ?
ഉം.
കുടിച്ചു ശരി.
ഉം, എന്നാ എന്നടി
ഇപ്പൊ വയറ് നിറച്ച് ചോറ് കഴിച്ചു, അതായിരിക്കും.
ആണോ ചോറുണ്ടാന്ന്?
ചോറ് കഴിച്ചു, വയറ് നിറച്ച് ചോറ് കഴിച്ചു, അതായിരിക്കും.
എന്നാ അല്ലെങ്കിൽ ഞാൻ കുടിക്കൂട്ടോ, എനിക്ക് അതിനായിട്ട് ഇഷ്ടാ.
കുടിച്ചിട്ട് കൊണ്ടുവിട്, പത്ത് മണിയാവാറായി. ഉം അമ്പലത്തിലെ പായസം ഒന്നും വേറെ തന്നെ. ഞാൻ കുളിച്ചിട്ടില്ല, കുളിച്ചിട്ട് കഴിച്ചോ.
എന്തൊരു ശുഷ്കാന്തിയാന്ന് നോക്കി, അത് ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശുഷ്കാന്തിയാണ് കേട്ടോ. എന്നിട്ട് സാധനം ജാനി
ബാക്ക്.
ബാഗോ? ആര് വാങ്ങി തന്ന? ചാടല്ല, ചാടാണ്ട് പറ. ആര് വാങ്ങി തന്നതാ? ആരാ വാങ്ങി തന്ന കൊച്ചിന് ബാഗ്? ഏ
ആന്റി
അഞ്ച്.
പേരമച്ചി.
നേരം പറ്റി.
നാളെ പുത്തൻ ബാഗൊക്കെ ഇട്ടാട്ടാ പോവാൻ പോകുന്ന. അതിന്റെ ആ ഒരു ശുഷ്കാന്തിയാണ് ഫേസിൽ കാണുന്നത്. ഏ കാലുണ്ടോ ബാഗിന്? കാലുണ്ടോ? ഫേസ് കാണുന്നില്ല.
ഇഷ്ടായ ഇഷ്ടായ
കഴിഞ്ഞു.
ഇതെന്താ കാണുന്നുണ്ട്?
ഏ
കാണുന്നു
എന്നിട്ട് കാണുന്നുണ്ട്.
ഇങ്ങനെ കാണാൻ.
അച്ചു കൊച്ചിന് ടിഫിൻ ബോക്സ് ഒക്കെ എടുത്തത് കൊടുക്ക്, ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ എവിടെ വെച്ചാ?
അവിടെ വെച്ചിട്ടുണ്ട്.
അവിടെയാണോ?
അയ്യോ കാലൊക്കെ ഉള്ള കൊച്ചു ടീച്ചറിനെ ബാഗ് കാണിക്കാൻ വേണ്ടി കേട്ടോ സ്കൂളിൽ പോന്നേ അല്ലേ? ഏ നാളെ ഞങ്ങൾ പോവില്ല. ഇന്ന് ഞങ്ങൾ ബാഗ് കാണിക്കാൻ വേണ്ടി പോകും, നാളെ ഞങ്ങൾ കൊട കാണിക്കാൻ വേണ്ടി പോവും. കൊച്ചിന്റെ ബോട്ടിൽ കണ്ടില്ല, അതുകൊണ്ട് വലിയ ബോട്ടിലാണ്.
ആ ഇന്ന് മാളയ്ക്ക് പോകുമ്പോ തന്നെ പേടിക്കാം.
ഉം ഒരെണ്ണം മേടിക്കാം, അത് പഴയതായായിരുന്നു ഓൾറെഡി.
നമുക്ക് പറഞ്ഞ നല്ലത് മേടിക്കാം. നാളെ പുതിയ ബോട്ടിലാക്കിയായിട്ട് ശൂന്യക്കുട്ടി പോവാം.
പോവാ നാളെ നമ്മളിപ്പോ ബോട്ടിൽ കാണിക്കാൻ വേണ്ടി പോവും അല്ലേ ജാനി?
അതെ,
ആ
ഇത് സത്യം പറഞ്ഞാൽ ഇത് രാവിലെ ഈ ബാഗ് ജസ്റ്റ് മേളിൽ നിന്ന് എടുത്ത് കേട്ടോ, കവറിൽ നിന്നൊന്നും എടുത്തില്ല. നാളുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു ഇവിടെ നിന്ന്
ഞാൻ അമ്പലത്തിൽ പോവും ഡാൻസ് കളിക്കാൻ.
ആണോ? ഡാൻസ് കളിക്കാൻ അമ്പലത്തിൽ പോകുന്നു. ആ സൂപ്പർ, അടിപൊളി,
അതുകൊണ്ട് അച്ഛൻ ഇത് ഇത്തിരി ടൈറ്റ് ചെയ്ത്
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പേരമ്മയോട് thank you പറ.
Thank you
thank you പേരമ്മേന്ന് പറ.
thank you.
ആശാന് ഭയങ്കര വിഷമായിരുന്നേ പുതിയ ബാഗ് ഇല്ല എന്നുള്ള കാര്യം. ആ ചേച്ചി ചിറ്റമാർക്ക് ബാഗ് മേടിച്ചപ്പോ എനിക്ക് മേടിച്ച് തരുമോ മേടിച്ച് തരുമോ എന്ന് ചോദിച്ച് പുറകെ നടക്കുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ വിശ്വസിച്ചില്ലായിരുന്നു.
ശരി
അത് ചെരിഞ്ഞാണോ കിടക്കുന്നേ? ഒരു സൈഡിലോട്ട് എന്തോ ചെരിഞ്ഞ് കിടക്കുന്ന കണക്ക് ഫീലായി.
എന്നാ അപ്പൊ അത് ലൂസാക്കി വെക്കണം.
ഇല്ല, ഇതെങ്ങനെ കിടന്നാ മതി. പോയിട്ട് വായോ, പത്ത് മണിയായി. ടീച്ചറിനോട് ഗുഡ് മോർണിംഗ് പറയണം കേട്ടോ.
ഒക്കെ പഠിക്കില്ലേ?
നാളെ നാളെ ഞാൻ ബോട്ടിൽ കാണിക്കാൻ വേണ്ടി വരാന്ന് പറയണേ.
ബുക്ക് പേനുണ്ട്?
ബുക്ക് പേനൊക്കെ അവിടെ ഉണ്ട്, നഴ്സറിയില്.
ഇവർക്ക് പണ്ട് നമ്മൾ സ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമായിരുന്നേ, പക്ഷെ ഇവർക്ക് ഇതൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ ഇപ്പൊ.
ഇല്ല, വേണം എനിക്ക് ബുക്ക് പേന.
ആ അതൊക്കെ അവിടെ ഉണ്ട്, ഇശുലിയിലുണ്ട്.
ഇല്ല.
ആ ഇന്ന് ടീച്ചറിനോട് ചോദിച്ചിട്ട് അയ്യോ കറണ്ട് പോയി.
അയ്യോ കറണ്ട് പോയി.
ബോ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ബൈ. അവിടെ ഇല്ലേ? അവിടെ ഇല്ലേ?
കുഞ്ഞാ ടീച്ചറിനോട് ബുക്കിന്റെയും കാര്യമൊക്കെ ചോദിച്ചിട്ട് വാ കേട്ടോ. ഉള്ളിൽ ഞങ്ങൾക്ക് കറണ്ട് പോയി ഗൈസ്. അപ്പൊ ഞങ്ങൾ നേരെ വെളിയിലോട്ട് ഇറങ്ങി. നല്ല ബാഗ്, ഉടുപ്പിന്റെ കളറുള്ള ബാഗും എന്തെല്ലാം വേണം, മാലയും വളയും എല്ലാം ഏകദേശം ഉടുപ്പിന്റെ കളറാണല്ലോ.
ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നമ്മളും കുഞ്ഞായിരുന്നപ്പോ അങ്ങനെ തന്നെയായിരുന്നല്ലേ? പുതിയ സാധനമൊക്കെ സ്കൂളിൽ കൊണ്ട് കാണിക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് അല്ലേ?
ആ ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പൊ പോട്ടെ, bye bye.
Okay, bye bye.
അച്ഛാ, ഇത് സിപ്പിതോ?
ആ ചേട്ടാ
അമ്മയ്ക്ക് ഉമ്മ തന്നെയില്ലല്ലോ. Thank you, love you. എപ്പോ വരും?
ഞാൻ
വൈകിട്ട് വരാം.
ഓക്കെ, നാളെ വരാന്ന്, വൈകിട്ട് നാളെ വരാന്ന്. രാത്രി ഉറങ്ങാൻ നേരം വരുവോ? ഓക്കെ.
അത് അമ്മ ചെല്ലാണ്ട് പറ്റില്ല.
ഏ ആൾക്ക് അമ്മ അച്ഛൻ പറ്റില്ല.
കൊണ്ടുവരോ?
ആ അമ്മ കൊണ്ടുവരാൻ വരും.
ആ അമ്മ കൊണ്ടുവരാൻ വരും.
വിച്ചുവാടാ, കൊണ്ടുവാ.
ആ ആ അമ്മയും അച്ഛനും കൂടെ വരാവേ. ആ
കൊച്ചിയുടെ ആഗ്രഹം പറഞ്ഞാലേ
കൊണ്ടുവരാൻ വരാം അമ്മ.
നമ്മ കണ്ടാ കൂടി പോവാ.
ബൈ. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഇന്ന്. പുതിയ ബാഗ് ഉള്ളതുകൊണ്ടാണേ, അല്ലെങ്കിൽ ചെറിയൊരു വിഷമൊക്കെ ആയിരുന്നു. ഇത്രയും ദിവസം പോയില്ലായിരുന്നല്ലോ, അപ്പൊ അവരും പോയി.
ഇത് കഴിഞ്ഞില്ലല്ലോ, ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
രണ്ടു മൂന്നെണ്ണുണ്ട്, അതുകൂടെ എടുത്തിട്ടുണ്ട് എന്റെ കണ്ണൊക്കെ മൂടി പോവും.
ഇതൊക്കെ നമുക്ക് നയിക്കാനായിട്ടുള്ളതാണേ
ഇത് നമ്മുടെ ഗിഫ്റ്റ് താഴത്തത്, മേളത്തത് നമ്മുടെ ഓയിലിന്റെ ബോട്ടില്, കുറച്ചും കൂടെ ഓയിലിന്റെ ബോട്ടിൽ അവിടെ കിടപ്പുണ്ട്, അതിനെ കൂടെ എടുക്കാൻ വയ്യ.
ഓയില്.
ഇത്രയും ഞാൻ ഒരു വിധത്തിൽ എടുത്തു, ഇതിൽ കൂടുതൽ എനിക്ക് വെയിറ്റ് എടുക്കാൻ വയ്യ. വണ്ടി ഓണാക്കി വായും പിടിച്ച് നോക്കിക്കോണ്ട് എങ്ങനെ സ്കൂട്ടിക്ക് പോവാ?
ആ വെയില് പോണേ. ആ വണ്ടി ഓണാക്കെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എന്നിട്ടാ.
കാറല്ല, സ്കൂട്ടി സ്കൂട്ടി.
അപ്പൊ വാ, ഞാൻ പോയി വാലൊക്കെ അടച്ചിട്ട് വരട്ടെ.
വാ. ഓക്കെ.
ചൂനാക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോ അമ്മ പോയി ഐസ്ക്രീം നോക്കണ്ട്, അതേപോലെ ജ്യൂസും വേണമെന്ന് പറഞ്ഞപ്പോ ജ്യൂസും പോയി നോക്കണ്ട് കേട്ടോ. ഞാൻ ചൂനോട് പറഞ്ഞു വേണ്ട, നമുക്ക് ഉക്കുലി പോണം, പോയി തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞതാ. എവിടെ കേക്കണ്? ഞങ്ങൾ ചാലക്കുടി പോകുന്ന വഴിയാണ് കേട്ടോ അത്. വെറുതെ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയാണ്.
ഞങ്ങള് ജാനിക്കുട്ടീനെ ആയിട്ട് ഞങ്ങള് കൊറിയർ കൊടുക്കാൻ വേണ്ടി പോയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ജാനിക്കുട്ടീനെ എടുത്ത് അവിടുന്ന് ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി കേട്ടോ. ചാലക്കുടിയൊക്കെ എല്ലാ പ്രാവശ്യം വിച്ചു ഞങ്ങളെ കറങ്ങാൻ കൊണ്ടുവന്ന മാള അഷ്ടമിച്ചിറ റൂട്ടാണ്. ഈ പ്രാവശ്യം ഇച്ചിരി മാറി ചാലക്കുടി റൂട്ടൊക്കെ പോയി ആ, ചെറുതായിട്ടൊന്ന് എൻജോയ് ചെയ്ത് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. വന്നൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. എനിക്ക് ഈ കാറ്റടിച്ച് പോയോണ്ടെന്ന് തോന്നുന്നു നല്ല ജലദോഷമുണ്ട് കേട്ടോ.
ചെറിയൊരു മഴച്ചാറലുണ്ട്.
നല്ല വൈകിട്ടായപ്പോഴത്തേക്ക് നന്നായിട്ട് മറ മ- ഇങ്ങനെ എന്താ പറയാ, കാർമേഘമൊക്കെ ഇങ്ങനെ കൂടി നിന്നിട്ട് നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് രാത്രി കുശാലാണെന്ന് വിശ്വസിക്കുന്നു. <laughs> നല്ല മഴയായിരിക്കും അല്ലേ?
ആ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. രാവിലെ തന്നെ വിച്ചു അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടി പുതിയ ബാഗൊക്കെ ആയിട്ട് സ്കൂളിൽ പോയതിന്റെ തിരക്കായിരുന്നു. അവിടെ ചെന്നപ്പോ ടീച്ചർ ചേഞ്ച് ആയിട്ടുണ്ട്. ആം, ആയമാരല്ലേ, ആയെന്നല്ലേ അതിന് പറയാ, ചേഞ്ച് ആയിട്ടുണ്ട്.
ആ അതന്നെ.
അപ്പൊ അതിന്റെ ഒരു വിഷമം ആൾക്ക് ചെറുതായിട്ടുണ്ട്. കാര്യം മറ്റേ ടീച്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇവരെ കണ്ട് കണ്ടേ ഇവരും കണ്ട് കണ്ട് ആ ഒരു ഭയങ്കര സ്നേഹമായിരുന്നു.
ആ, കമ്പനി ആയതോ.
ടീച്ചർ ചെന്നാൽ നേരം എടുക്കും, കുറെ നേരം മടി വെച്ചോണ്ടിരിക്കും. ഇത് പുതിയ ടീച്ചർ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമമൊക്കെ ആൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പുതിയ ടീച്ചറിന്റെ പേരൊക്കെ ചോദിച്ചപ്പോ എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല എന്നൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു. ആ, അപ്പം ആ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം. ആ, മഴ ദേ ചാറി തുടങ്ങിയിട്ടുണ്ട്, ഇനി നല്ല മഴയായിരിക്കും. ആ, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതലും സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.